പ്രകൃതിയിൽ നിന്ന് കടലങ്ങ് അപ്രത്യക്ഷമായാലോ? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇത്തരത്തിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഇതാ ഞെട്ടിക്കുന്ന ഒരു കണ്ടുപിടുത്തം നടന്നിരിക്കുകയാണ്. അതായത് സമുദ്രങ്ങൾ മുൻകാലത്തേക്കാൾ ഗുരുതരമായ ഭീഷണി നേരിടുന്നു എന്നാണ് പറയുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന മലിനീകരണവും കാലാവസ്ഥാ മാറ്റവും മൂലം സമുദ്രങ്ങൾ നശിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സമുദ്രങ്ങളിലെ മലിനീകരണം ഏതാണ്ട് രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇരട്ടിയായേക്കുമെന്നും കണ്ടെത്തലുകളുണ്ട്. സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠന മുന്നറിയിപ്പിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ന് കടൽ മാർഗങ്ങളിലൂടെയാണ് ലോകത്ത് തൊണ്ണൂറ് ശതമാനത്തിലധികവും വ്യാപാരം നടക്കുന്നത്. ഇതെല്ലാം കടലിലെ സ്വാഭാവിക അന്തരീക്ഷത്തെ ഇല്ലാതാക്കും എന്നും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. നിലവിൽ നമ്മുടെ സമുദ്ര പരിസ്ഥിതി അപകടകരമായ അവസ്ഥയിലേക്കാണ് എത്തുന്നത്. അതായത് സമുദ്ര താപനിലയിലെ വർധനവ്, മത്സ്യസമ്പത്ത് കുറയുന്നത്, കടൽ നിരപ്പ് കൂടുക, അമ്ലീകരണം, പോഷക മലിനീകരണം തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. കടലിലെ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലെ മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് പഠനം നടത്തിയതെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇന്ന് സമുദ്രജലം ആഗോള താപനില ഉയർന്നതോടെ പതിവിലും വേഗത്തിൽ ചൂടാകുന്നുണ്ട്. മാത്രമല്ല, സമുദ്രജീവികളുടെ നാശം, സമുദ്രനിരപ്പ് ഉയരുന്നത്, ഓക്സിജന്റെ അളവ് കുറയുന്നത് തുടങ്ങിയവ കടലിലെ ആവാസ വ്യവസ്ഥയെ മൊത്തം ദോഷകരമായി ബാധിക്കുന്നു ഒന്നു തന്നെയാണ്. പഠനങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്. സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയെ പാടെ തകർക്കുന്ന മറ്റൊന്നാണ് നിയന്ത്രണമില്ലാത്ത മത്സ്യബന്ധനം. കൂടാതെ ഉഷ്ണമേഖല കൂടുതൽ ധ്രുവപ്രദേശങ്ങൾ വരെ സമുദ്രങ്ങളിലെ മാറ്റം വ്യാപിച്ചു കഴിഞ്ഞതായും ഗവേഷകർ ഞെട്ടിക്കുന്നതായി പറയുന്നു. സമുദ്ര ജൈവ വൈവിധ്യത്തെയും പ്രാദേശിക ജനജീവിതത്തെയും കാലാവസ്ഥാ മാറ്റവും കടൽ ഗതാഗതം മൂലമുള്ള മലിനീകരണവും നേരിട്ട് ബാധിക്കുന്ന ഒന്നു തന്നെയാണ്. ഇത് ഭക്ഷണത്തിനും തൊഴിലിനുമായി സമുദ്രത്തെ ആശ്രയിക്കുന്ന രാജ്യങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇതും ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷകർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് സമുദ്ര ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുക, കാലാവസ്ഥ പ്രതിരോധ ശേഷിയുള്ള നയങ്ങൾ സ്വീകരിക്കുക, മത്സ്യബന്ധന നിയന്ത്രണം ശക്തിപ്പെടുത്തുക, കൂടാതെ സമുദ്ര സംരക്ഷണത്തിനായി ആഗോള താപനില നിയന്ത്രിക്കുക എന്നിവയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.